ഞാൻ ഇവിടെ ഒരു ദ്വാ പഠിപ്പിക്കാം നമുക്കെല്ലാവർക്കും അറിയുന്ന ദ്വ തന്നെ ആയിരിക്കും ഈ ദ്വാ വേറൊരാൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക അതാണ് ഇന്നത്തെ മിനി ഹാബിറ്റ് ഈ ദ്വാ നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം നിങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നതാണ് ഇന്നത്തെ മിനി ഹാബിറ്റായിട്ട് നൽകുന്നത് അതുകൊണ്ടുള്ള ഗുണം എന്താ പറയുക അവർ ദ്വാർക്കുമ്പോഴേക്കും അതിൻ്റെ കൂലി ആർക്കും കിട്ടും ഈ പറഞ്ഞു കൊടുത്ത നമുക്കും അതിൻ്റെ കൂലി കിട്ടും ഇതെന്തിനുള്ള ദ്വയാണെന്നറിയാം ഈ മാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ദ്വായാണ് കൽബിലുള്ള ഈമാൻ ഉറ ില്ക്കാനും ആ ഈമാനിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും ഈമാൻ പരിപൂർണമായി നിലനിൽക്കാനുമുള്ള ഒരു പ്രാർത്ഥനയാണിത് യാ കുലൂബ് സബ്ബിദീനിക്ക് ഇതാണ് ആ പ്രാർത്ഥന ഇത് ഇന്ന സമയത്ത് ദ്വാരക്കണം എന്നൊന്നുമില്ല ഇത്ര വട്ടം ദ്വാര ചെയ്യണമെന്നൊന്നുമില്ല എല്ലാ ദിവസവും ചുരുങ്ങിയ ഒരു തവണ എങ്കിലും യാ മുല്ലിബൽ കുലൂബ് സബ്ബി എന്ന് ദ്വാരക്ക് എത്ര തവണ വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും തവണ നമ്മുടെ ദ്വായിൽ നമുക്കിത് വർദ്ധിപ്പിക്കാവുന്നതാണ് യാക്കല്ലിബൽ കുലൂബ് ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവെ സബിസ് ഉറപ്പിച്ച് നിർത്തണേ കൽബി എന്റെ ഹൃദയത്തെ വിശുദ്ധമായ ദീനിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണേ അള്ളാഹ് അത്ര മനോഹരമായ പ്രാർത്ഥനയാണെന്നറിയാം ഹൃദയങ്ങളെ ചാഞ്ചാട്ടുന്നവനെ എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണമേ അള്ളാ എന്നതാണ് ഈ ദ്വായിന്റെ അർത്ഥം അപ്പൊ നിങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരോട് പറയേണ്ടത് ഇങ്ങനെയാണ് ഈമാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥന പറഞ്ഞു പറഞ്ഞുതരാം എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു തവണ എങ്കിലും തയ്യാറാവണം ആ പ്രാർത്ഥന യാ മുക്കല്ലിബൽ കുലൂബ് സബ്യത്ത് കൽബിയ് എന്നാണ് അതിൻ്റെ അർത്ഥം ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ എൻ്റെ ഹൃദയത്തെ ദീനിൽ ദീനിലുറപ്പിച്ച് നിർത്തേണമേ അള്ളാഹ് എന്നതാണ് അതിൻ്റെ അർത്ഥം ഈ ഒരു നന്മ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക ആ മറ്റൊരാൾ എന്നുള്ളത് ആരുമാവാം അയൽവാസി ആവാം കുടുംബക്കാരാവാം ഇനി ആരോടും പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനവൻ്റെ ഭർത്താവിനോട് മക്കളോട് വീട്ടിലുള്ളവരോട് ഏതെങ്കിലും ഒരാളോടെങ്കിലും ഇന്ന് ഈ നന്മ നിങ്ങൾ പറയുക അതാണ് ഇന്നത്തെ മെനി ഹാബിറ്റ്